ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്ന് രാവിലെ സമയം പ്രാർത്ഥിക്കാൻ കിട്ടിയ അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അവിടുന്ന് അടിയങ്ങൾക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കായിട്ട് നന്മകൾക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ കൃപയിൽ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അവിടുത്തെ തിരുപ്പാദത്തിൽ വയ്ക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഞങ്ങളെ ആപത്തിൽ നിന്നും അനർത്ഥങ്ങളും ദോഷങ്ങളും സംരക്ഷിക്കണമേ. ഞങ്ങളെ കുടുംബത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ കുടുംബത്തോട് കൂടെ ഉണ്ടായിരിക്കണമേ. കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ അവിടുത്തെ തിരുപ്പാദത്തിൽ വയ്ക്കുന്നു. കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിക്കണമേ. അവരെ ആപത്തിൽ നിന്നും അനർത്ഥങ്ങളും ദോഷങ്ങളും സംരക്ഷിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്നിടത്ത് അവിടുത്തെ കൃപയിൽ കാത്തുകൊള്ളണമേ. അസുഖങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നെല്ലാം വിടുതൽ കൊടുക്കണമേ. അവിടുത്തെ കൃപയിൽ ആശ്രയിച്ച് ജീവിപ്പാൻ സഹായിക്കണമേ. അടിയങ്ങളെ സഹോദരങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിക്കണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവ് കൊണ്ട് അവരെ നിറയ്ക്കണമേ. അവിടുത്തെ കൃപയിൽ കരുണയിൽ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഓരോ സ്റ്റെപ്സും അവിടുത്തെ ഹിതപ്രകാരമായിരിക്കാൻ സഹായിക്കണമേ. ഞങ്ങളുടെ വാക്കും പ്രവൃത്തിയും ചിന്തയും അവിടുത്തെ ഹിതപ്രകാരമായിരിക്കാൻ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾ പുറത്തു പോകുമ്പോൾ ആരെയൊക്കെ കാണുകയാണെങ്കിൽ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അവിടുത്തെ ഹിതപ്രകാരം മാത്രം സംസാരിക്കുവാൻ ഇടയാകണമേ. ഞങ്ങളുടെ വാക്കും ചിന്തയും പ്രവൃത്തിയും അവിടുത്തെ ഹിതപ്രകാരം മാത്രമായിരിക്കാൻ സഹായിക്കണമേ. ഞങ്ങൾ ആവശ്യമുള്ളത് കേൾക്കുകയും ആവശ്യമുള്ളത് മാത്രം സംസാരിക്കുകയും ആവശ്യമുള്ളത് മാത്രം കാണുകയും ചെയ്യുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ആവശ്യമില്ലാത്ത ഒരു വിഷയങ്ങളും ഷെയർ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുവാൻ ഇടയാകരുതേ. മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്ന, ദ്രോഹിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തികളിലും ഞങ്ങൾ ഏർപ്പെടാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ദുഷ്ടൻ്റെ കെണിയിൽ നിന്ന് ഞങ്ങളെയും സംരക്ഷിക്കണമേ. അവിടുത്തെ കൃപയും കരുണയും കൂടെ ഉണ്ടായിരിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു, ഉത്തരമരുളണമേ.